നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ദേശീയ റോഡ് സുരക്ഷാ വാരാചരണത്തോടനുബന്ധിച്ച് muvattupuzha റോഡ് ട്രാൻസ്പോർട്ട് ഓഫീസും അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. muvattupuzha ആശ്രമം ബസ് സ്റ്റാൻഡിൽ നടന്ന നേത്രപരിശോധന camp motor vehicle inspector N S Kishore Kumar ഉദ്ഘാടനം ചെയ്തു.
ദേശീയ റോഡ് സുരക്ഷാ വാരാചരണം രണ്ടായിരത്തി ഇരുപത്തിനാലിനോടനുബന്ധിച്ചാണ് muvattupuzha റോഡ് ട്രാൻസ്പോർട്ട് ഓഫീസും അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായി നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. muvattupuzha ആശ്രമം ബസ് സ്റ്റാൻഡിൽ നടന്ന സൗജന്യ നേത്രപരിശോധനാ camp Muvattupuzha motor vehicle inspector N S Kishore Kumar ഉദ്ഘാടനം ചെയ്തു.
കുറേ കാലം കഴിയും തോറും ഇപ്പോൾ നമ്മൾ മൊബൈലൊക്കെ നോക്കുമ്പോൾ തന്നെ നമുക്ക് ചില അക്ഷരങ്ങൾ തെളിയാതെ വന്നില്ലേ? ഏ അപ്പോൾ അതൊക്കെ നമ്മുടെ കാഴ്ചശക്തിയിലുള്ള മങ്ങലുകളും അതിൻ്റെ ആ പവറിലുള്ള വ്യത്യാസങ്ങളുമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ വാഹനം ഓടിക്കുമ്പോഴും ആ കാഴ്ചയിലുള്ള വ്യത്യാസം നമുക്ക് ഉണ്ടാവും. അതുമൂലം നമ്മളൊരു അപകടം ഉണ്ടാകാനുള്ള ഇടവരുത്തരുത്. അതാണ് നമ്മുടെ മുമ്പിലുള്ള പ്രധാന ലക്ഷ്യം. വാഹനം ഓടിക്കുന്നവർ അപകടരഹിതമായിട്ട് വാഹനം ഓടിക്കണം. അതിനുള്ള സാഹചര്യം, ഭൗതിക സാഹചര്യം നമ്മൾ ഒരുക്കണം. നമ്മുടെ കാഴ്ചശക്തി നമ്മൾ കൃത്യമായി പരിശോധിച്ച് കാഴ്ച ഉറപ്പുവരുത്തി, അല്ലെങ്കിൽ കണ്ണട ഉപയോഗിക്കേണ്ടവരാണെങ്കിൽ കണ്ണട ഉപയോഗിച്ച് നമ്മുടെ ആ കാഴ്ച കൃത്യത വരുത്തി വേണം നമ്മൾ വാഹനം ഓടിക്കാനായിട്ട്. കാരണം വാഹനങ്ങൾ ഓടിക്കുമ്പോൾ നമുക്കറിയാം, വ്യത്യസ്തമായ ആളുകൾ വ്യത്യസ്ത തരം വാഹനങ്ങൾ ഓടിക്കുകയാണ്. കുട്ടികളും മുതിർന്നവരെല്ലാം റോഡിൽ സഞ്ചരിക്കുന്നവരാണ്. എല്ലാവരുടെയും കാഴ്ചശക്തി പലതരത്തിലായിരിക്കും. നമ്മൾ വണ്ടി ഓടിക്കുന്നവരുടെ കാഴ്ചശക്തി ഏതായാലും കൃത്യമായിരിക്കണം. നമ്മൾ മറ്റുള്ളവരെ കാണണം. അവരെ കണ്ടില്ലേലും നമ്മൾ അവരെ കാണണം. നമ്മളവരെ കണ്ടു വേണം വണ്ടി ഓടിക്കാനായിട്ട്. അപ്പോൾ കാഴ്ച യുടെ വ്യത്യാസമില്ലാതെ നമുക്ക് കൃത്യമായി വാഹനം ഓടിച്ച് അപകടമില്ലാതെ നമുക്ക് വാഹനം ഓടിച്ച് കൈകാര്യം ചെയ്ത് നമുക്ക് ജീവിതമാർഗമാണ് അത് കൊണ്ടുപോകാനുള്ള ഒരു പ്രാ ഒരു അവസ്ഥ നമുക്കുണ്ടാവണം.
വർദ്ധിച്ചു വരുന്ന റോഡപകടങ്ങൾ കുറയ്ക്കുന്നതിനും പൊതുജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകുകയെന്ന ലക്ഷ്യത്തോടെയുമാണ് ക്യാമ്പ് നടത്തിയത്. ക്യാമ്പിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് സൗജന്യ ഓപ്പറേഷൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. മിതമായ നിരക്കിൽ ഗ്ലാസുകളും വിതരണം ചെയ്തു. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ നേത്ര സംരക്ഷണ ശൃംഖലയായ അഹല്യ ആശുപത്രിയിലെ ഏറ്റവും മികച്ച ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടന്നത്. സ്വകാര്യ ബസ് ജീവനക്കാരും പൊതുജനങ്ങളും ക്യാമ്പിൽ പങ്കെടുത്തു. Road transport officer K K Suresh Kumar, assistant motor vehicle inspector Abbas C M, doctor Merin, Ahalya ആശുപത്രി P R O Ebin, chief optician Chandru, optometrist Arathi, private bus operators association secretary Anilkumar എന്നിവരാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.